അസുഖബാധിതയായി പ്രിയങ്ക ഗാന്ധി ആശുപത്രിയിൽ ഇപ്പോൾ അഡ്മിറ്റ് ആവുകയും ചെയ്തിരിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധി തന്നെയാണ് എക്സിലൂടെ ഈ കാര്യം അറിയിച്ചിരിക്കുന്നത്. ഇതോടെ ഉത്തർപ്രദേശിലെ ചന്ദൌലിയിൽ ഇന്ന് നടക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ അവർ പങ്കെടുക്കില്ല. ബീഹാറിൽ നിന്ന് യാത്ര യുപിയിലെത്തുമ്പോൾ പ്രിയങ്ക ചേരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. എന്നാൽ തനിക്ക് അസുഖം ബാധിച്ചതായും അത് ഭേദമായ ശേഷം യാത്രയിൽ പങ്കെടുക്കുമെന്നും അവർ വ്യക്തമാക്കി. ഭാരത് ജോഡോ ന്യായ് യാത്ര ഉത്തർപ്രദേശിലെത്തുന്നത് ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ അസുഖം ബാധിച്ചതിനാൽ ഞാൻ ഇന്ന് ആശുപത്രിയിൽ അഡ്മിറ്റായി. അസുഖം മാറിയാൽ ഞാൻ യാത്രയ്ക്കൊപ്പം പെട്ടെന്ന് തന്നെ ചേരും. യാത്ര ചന്ദൌലിയിലെത്തുമ്പോൾ എല്ലാ യാത്രികർക്കും യാത്രക്കാർക്കായി കഠിനമായി പ്രവർത്തിക്കുകയും ഒരുക്കം നടത്തുകയും ചെയ്ത യുപിയിലെ എന്റെ സഹപ്രവർത്തകർക്കും പ്രിയ സഹോദരനും എല്ലാ വിജയവും നേരുന്നു എന്നാണ് പ്രിയങ്ക എക്സിൽ കുറിച്ചത്. കോൺഗ്രസ് മുൻ അധ്യക്ഷ സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതോടെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മകൾ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമെന്ന് ഏകദേശം ഉറപ്പായിരിക്കുകയായിരുന്നു. സോണിയയുടെ മണ്ഡലമായ റായ്ബറേലിയിൽ നിന്നാകും പ്രിയങ്ക ജനവിധി തേടുക എന്നും അറിയുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പ്രവേശനം കോൺഗ്രസുകാർ ഏറെക്കാലമായി കാത്തിരിക്കുന്ന ഒന്നാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എതിരിടാൻ പ്രിയങ്ക ഒരുക്കമായിരുന്നു എങ്കിലും പാർട്ടി നേതൃത്വത്തോട് ഇടപെട്ട് പിന്തിരിപ്പിക്കുകയായിരുന്നു. തോൽവി പ്രിയങ്കയുടെ രാഷ്ട്രീയ ഭാവിയെ തന്നെ അപകടത്തിലാക്കും എന്ന വിലയിരുത്തലിലായിരുന്നു അന്ന് കോൺഗ്രസ്. സഹോദരൻ രാഹുലിനെ പോലെ നരേന്ദ്രമോദിയെ നിശിതമായി വിമർശിക്കാൻ മടി കാണിക്കാത്ത പ്രിയങ്ക യുപിയിൽ എന്തു ചലനമാണ് ഉണ്ടാക്കുക എന്നാണ് രാഷ്ട്രീയ വിദഗ്ധർ ഉറ്റുനോക്കുന്നത്. മുൻവർഷത്തെ തോൽവികളിൽ നിന്ന് കോൺഗ്രസ് എന്തു പാഠം പഠിച്ചു എന്ന് ഉരച്ചു നോക്കുന്ന തെരഞ്ഞെടുപ്പ് കൂടിയാകും ഇത്തവണത്തേത്. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളകളിൽ കോൺഗ്രസിന് യുപിയിൽ പുനരുജ്ജീവിപ്പിക്കാനുള്ള ദൗത്യം പ്രിയങ്ക ഏറ്റെടുത്തിരുന്നുവെങ്കിലും അന്നത് വിജയം കണ്ടിരുന്നില്ല. നിലവിൽ ന്യായയാത്രയിലൂടെ ആ ശ്രമം തുടരാനുള്ള ശ്രമമാണ് നടക്കുന്നത് എങ്കിലും അസുഖബാധിതയായി മാറുകയാണ്. അതേസമയം പ്രിയങ്കയും രാഹുലും അധികാര തർക്കത്തിന്റെ പേരിൽ വടം വലിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ യാത്രയിൽ പ്രിയങ്കയെ കാണാത്തതിന്റെ പേരിലും BJP കുപ്രചരണങ്ങളും നടത്തുകയാണ്.